Oh Mere India, I love my India. Oh Mere India, I love my India. Independence ഡേക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു നല്ല ക്രാഫ്റ്റാണ്. ഒരുപാട് സമയമെടുത്തൊക്കെ ഉണ്ടാക്കിയതാണ് കേട്ടോ. ലൈക്ക് കമൻറ്റ് ഒക്കെ തരാൻ മറക്കണ്ടെന്ന് പറയുക. അതുകൊണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം. അത്ര സമയമെടുത്തെന്നറിയാം. രണ്ട് രണ്ട് ഇത് 10-15 മിനിറ്റ് ശരിക്കുണ്ടായിരുന്ന വീഡിയോ ആണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഒരു 2.5 മിനിറ്റാക്കി ഒരു ഷോർട്ടാക്കാൻ നോക്കി. പക്ഷേ ഷോർട്ടാക്കി കഴിഞ്ഞ് ഇത് എന്താ ഉണ്ടാക്കണേന്നൊന്നും മനസ്സിലാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനത് ഷോർട്സ് മാറ്റിയിട്ട് വീഡിയോ ആക്കി. വീഡിയോ ആക്കിയാൽ ഇതെന്താ ഉണ്ടാക്കണേന്ന് മനസ്സിലാവുള്ളൂ. നാളെ ഒരിക്കൽ ആർക്കെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ ഉണ്ടാക്കാമല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ക്രാഫ്റ്റാണ്. ഒരു ബേഡൊക്കെ ആണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ടൊക്കെ ഉണ്ടാക്കാം. അതല്ല, ഇതുപോലെ കുറേ ഉണ്ടാക്കിയിട്ട് ഡെക്കറേറ്റീവ് ഐറ്റമായിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ കുറേ നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ചിട്ട് സമയം പിടിക്കും. വീട്ടിലുള്ള പേപ്പറും ഗ്ലൂവും ഒക്കെ വെച്ചിട്ട് നമുക്ക് ഒരു സ്കെച്ച് പെന്നൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം, ക്രയോൺസൊക്കെ ഉണ്ടെങ്കിൽ. അപ്പോൾ ഒരു കാർഡ്ബോർഡ് ഷീറ്റൊക്കെ മതി കേട്ടോ. അപ്പോൾ നമുക്കിഷ്ടപ്പെട്ടാൽ ലൈക്ക് കമൻറ്റ് ഒന്നും കൂടി പറയാണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ. അപ്പോൾ okay, happy Independence Day to all. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന സന്തോഷ വാർത്ത അറിയിക്കുന്നു. Okay, happy Independence Day.